പ്രളയക്കെടുതിയിൽ മുങ്ങിയിരിക്കുന്ന ആസാമിന് ആശ്വാസം പകരാനായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ആസാമിലെത്തി. സിൽച്ചാറിലെത്തിയ അദ്ദേഹം ലഖിംപൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തി പ്രളയബാധിതരെ കണ്ടു. കലാപബാധിതരുമായി സംവദിക്കും. അസാമിലെ പ്രളയബാധിത ജില്ലയായ കച്ചാറിലാവും രാഹുൽ ഗാന്ധി ആദ്യമെത്തുന്നത്. ഇവിടുത്തെ ഫുലർത്തലിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയവരെ രാഹുൽ ഗാന്ധി കാണും. നിലവിൽ അസാമിനെ ബാധിച്ച പ്രളയത്തിൽ നിന്നും ഇപ്പോഴും പൂർണ്ണമായി കരകയറാൻ സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല. സ്ഥിതി വളരെ ഗുരുതരമായി തന്നെ തുടരുകയാണ്. 30 ജില്ലകളിലായി 24.5 ലക്ഷത്തിലധികം ആളുകളെയാണ് പ്രളയം ബാധിച്ചത്. പ്രധാന നദികൾ പലയിടത്തും അപകടകരമായ നിലയിൽ കരകവിഞ്ഞൊഴുകുകയാണ്. ഈ വർഷം വെള്ളപ്പൊക്കത്തിൽ സംസ്ഥാനത്ത് 52 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. കൂടാതെ ഉരുൾപൊട്ടലിലും കൊടുങ്കാറ്റിലും 12 പേരും മരണമടഞ്ഞതായാണ് ഔദ്യോഗിക കണക്കുകൾ. കച്ചാർ, കാംരൂപ്, ദുബ്രി, നാഗോൺ, ഗോൾപാറ, ബാർപേട്ട, ദിബ്രുഗഡ്, ബോംഗേഗാവ്, ലഖിംപൂർ, ജോർഹട്ട്, കൊക്രജാർ, കരിംഗഞ്ച്, ടിൻസുകിയ തുടങ്ങിയ ജില്ലകളെയാണ് പ്രളയം ഏറ്റവും കൂടുതൽ ബാധിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുമായി വെള്ളപ്പൊക്ക സാഹചര്യം വിലയിരുത്തി. ദേശീയ ദുരന്ത നിവാരണ സേനയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയും യുദ്ധകാലാടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും ദുരിതബാധിതരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യർക്കൊപ്പം തന്നെ നിരവധി മൃഗങ്ങൾക്കും പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. വെള്ളപ്പൊക്കത്തിനെ തുടർന്ന് കാസിരംഗ ദേശീയ ഉദ്യാനത്തിലെ 114 വന്യമൃഗങ്ങളാണ് ചത്തത്. ശനിയാഴ്ച വരെ 95 മൃഗങ്ങളെ രക്ഷപ്പെടുത്തിയതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി PTI report ചെയ്തു. 4 കാണ്ടാമൃഗങ്ങളും 94 മാനുകളും വെള്ളപ്പൊക്കത്തിൽ മുങ്ങിച്ചത്തു. 11 മൃഗങ്ങൾ ചികിത്സക്കിടെയാണ് ചത്തത്. നിലവിൽ 34 മൃഗങ്ങൾ ചികിത്സയിലുള്ളതായും ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അതേസമയം ആസാം സന്ദർശനം കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് മണിപ്പൂരിലേക്കാണ് പോകുന്നത്. ഇതാദ്യമായല്ല രാഹുൽ ഗാന്ധി മണിപ്പൂർ സന്ദർശിക്കുന്നത്. നേരത്തെ മണിപ്പൂരിലെ കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും മണിപ്പൂരിലെ കലാപവും ആക്രമണങ്ങളും കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും ആവർത്തിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള ആദ്യ ലോക്സഭാ പ്രസംഗത്തിലും രാഹുൽ മണിപ്പൂർ വിഷയം പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനം. മണിപ്പൂരിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് രാഹുൽ സന്ദർശിക്കുന്നത്. തുടർന്ന് വൈകിട്ട് 6 മണിക്ക് രാജ്ഭവനിലെത്തി ഗവർണറെ കാണും. 6:40 PCC ഓഫീസിൽ വാർത്താ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട്. മണിപ്പൂരിലേക്ക് ഇത് മൂന്നാം തവണയാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. അടുത്തിടെ സംഘർഷം നടന്ന മണിപ്പൂരിലെ ജിരിബാമിലെത്തി പലായനം ചെയ്യേണ്ടി വന്നവരോട് രാഹുൽ സംസാരിക്കും. പിന്നീട് ഇംഫാലിലെത്തുന്ന രാഹുൽ ഗാന്ധി ചുരാചന്ദ്പൂരിലും മൊയ്റാങ്ങിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കും. രണ്ട് വിഭാഗങ്ങളിലെയും നേതാക്കളുമായി രാഹുൽ ചർച്ച നടത്തും. സംസ്ഥാന ഗവർണർ അനസൂയ ഉയ്ക്കയെ കണ്ട ശേഷം രാഹുൽ വാർത്താ സമ്മേളനം നടത്തുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ 2 സീറ്റുകളിലും വിജയിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാഹുൽ ഗാന്ധിയും സംസ്ഥാന കോൺഗ്രസും. രാഹുലിന്റെ സന്ദർശനം ചർച്ച ചെയ്യാൻ കോൺഗ്രസ് എംപിമാർ കൂടി പങ്കെടുത്ത യോഗം ഇന്നലെ ഇംഫാലിൽ ചേർന്നിരുന്നു. ഇന്ന് രാഹുൽ PCC നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും.